നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് പി എസ് സി ചോദിച്ച ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ, വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വലിയ വലിയ അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ശരിയായ പ്രസ്താവന? ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം പ്രസ്താവന. ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ശരിയാണോ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ? ശരിയാണല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അത് ഓർത്തു വെച്ചോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആയിരത്തി പ്രസ്താവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്. ശരിയല്ലേ? യെസ്, ശരിയാണല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീ സ്ഥാപിതമായത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഒക്ടോബർ പന്ത്രണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് സ്ഥാപിതമായത്. ഓക്കെ അല്ലേ? അപ്പൊ രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്. നമുക്കിനി മൂന്നാമത്തെ പ്രസ്താവന വായിക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളുടെയും കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ് എന്നാണ്. തെറ്റല്ലേടാ? യെസ്, അത് മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. നമുക്ക് നോക്കാം. എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം, മൂന്ന് വർഷം അല്ലെങ്കിൽ എത്രയാണ്? അല്ലെങ്കിൽ എഴുപത് വയസ്സ്, എഴുപത് വയസ്സ് ഏജ് മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് ഏതാണോ ആദ്യമാകുന്നത് അതാണ്. ഓക്കെ അല്ലേ? എങ്കിൽ നാലാമത്തെ പ്രസ്താവന പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെയും ചെയർമാനെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ സെറ്റ് അല്ലേ? അപ്പം അതിനിടയ്ക്ക് നിങ്ങളൊരു കാര്യം പറയാനുള്ളത്, പി എസ് സി ട്രിക്സിന്റെ ടെലഗ്രാം ചാനലിൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ നാളെ മുതൽ ഒരു റിവിഷൻ ബാച്ച്, അതായത് നമ്മുടെ എസ് സി ആർ ടി ഇനി വരുന്ന പരീക്ഷകൾക്കെല്ലാം വേണ്ടിയിട്ട് L G S, L D C sorry എന്താണ് നമ്മുടെ ഇതില്ലടാ, ഏത് ലാബ് അറ്റൻഡർ തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട് നമ്മുടെ S C R T N C R T based എന്നാണ് ഒരു റിവിഷൻ ബാച്ച്. അതായത് ഫ്രീ ആണ്, ഫ്രീ ആണ്. ഒരു ടോപ്പിക് ഇടും, അത് പഠിച്ചിട്ട് വരിക. അതിൻ്റെ ഒരു question question answering question answering ആണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒന്ന് ആരംഭിക്കാൻ, നാളെ മുതൽ ആരംഭിക്കാൻ വേണ്ടിയിട്ട് രാത്രി പത്ത് മണി തൊട്ട് ആരംഭിക്കാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതൊരു ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം കൂട്ട് കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും നീക്കം ചെയ്യുന്നതും നിയമിക്കുന്നതും ആരാണ്? അത് രാഷ്ട്രപതിയാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം മൂന്നാമത് പ്രസ്താവന തെറ്റാണ്. കാരണം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ഓക്കെ അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിലെ ദേശീയ മനുഷ്യാവകാശ നിയമമനുസരിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഏത് നിയമം അനുസരിച്ചാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിലെ ദേശീയ മനുഷ്യാവകാശ നിയമം അനുസരിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായത്. ഏത് നിയമം അനുസരിച്ച്? മനുഷ്യാവകാശ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിലെ ദേശീയ മനുഷ്യാവകാശ നിയമം അനുസരിച്ച്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട് ഇരുപത്തിയെട്ടിലെ ദേശീയ മനുഷ്യാവകാശ നിയമം അനുസരിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. പി എസ് സി ചോദ്യമാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ആരെന്ന് പി എസ് സി ചോദിച്ചു. ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. പലരും സുപ്രീം കോടതി എന്ന് ആ കറുപ്പിച്ച കൂട്ടുകാർ നമ്മൾക്കിടയിലുണ്ട്. ചിലപ്പം സുപ്രീം കോടതി എന്ന് കറുപ്പിച്ച കൂട്ടുകാർ ഈ വീഡിയോ കേൾക്കുന്നുണ്ടാകും. ഓക്കെ അല്ലേ? ഇനി ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യമാണ് സർവഭവ സർവേ ഭവന്തു സുഖീന എന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം എന്ന് ചോദിച്ചാൽ പറയണം സർവേ ഭവന്തു സുഖീന എന്നാണ്. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ സെറ്റ് അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ചോദ്യമാണ് ചേരുംപടി ചേർക്കുക. ആയിരത്തി ഇരുപത്തിനാല് ജിഗാബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് മെഗാ ബൈറ്റ്. ഇത് അറിയാത്ത കൂട്ടുകാരെ എന്താക്കുക, ഇതൊന്ന് പഠിച്ചു വെക്കണേ, ഈ കോളം ഒന്ന് പഠിച്ചു വെക്കണേ. ഞാൻ വായിക്കാം. ആയിരത്തി ഇരുപത്തിനാല് ബൈറ്റ് ഈക്വൽ ടു ഒരു കിലോ ബൈറ്റ്. എങ്കിൽ ആയിരത്തി ഇരുപത്തിനാല് കിലോ ബൈറ്റ് ഒരു മെഗാ ബൈറ്റ്. ഇതറിയില്ലെങ്കിൽ എഴുതി വെച്ചോ, ഒരിക്കൽ വായിച്ചായിരുന്നു മനസ്സിൽ നിൽക്കില്ല, പല തവണ ആവർത്തിക്കുക. ഓക്കെ. ഇനി ആയിരത്തി ഇരുപത്തിനാല് മെഗാബൈറ്റ് ഒരു ജിഗാബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് ജിഗാബൈറ്റ് ഒരു ടെറാബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് ടെറാബൈറ്റ് ഒരു പെറ്റാബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് പെറ്റാബൈറ്റ് ഒരു എക്സാബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് എക്സാബൈറ്റ് ഒരു സെറ്റാബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് സെറ്റാബൈറ്റ് ഒരു യോട്ടാബൈറ്റ്. ഇത് എഴുതി വെച്ച് പഠിച്ചോ, പി എസ് സി ചോദിക്കാറുണ്ട്. ഓക്കെ അല്ലേ? യെസ്. അപ്പം അതിനുവേണ്ടി ഞാൻ സമയം കളയുന്നില്ല. യെസ്, അത് എഴുതി വെച്ച് പഠിക്കുക. സ്വയം എന്തെങ്കിലും ഒരു കോഡ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളായുള്ള നിങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾ തന്നെ എന്താക്കുക, ഒരു കോഡ് എടുത്ത് വെക്കുക. ഓക്കെ അല്ലേ? ആക്കി വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? അക്രോമെഗാലി എന്ന രോഗത്തെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെ എന്നാണ് ചോദിച്ചത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് അക്രോമെഗാലി എന്ന രോഗത്തെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, പ്രായപൂർത്തിയായവരിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാലുള്ള രോഗാവസ്ഥയാണ് അക്രോമെഗാലി. അക്രോമെഗാലി തെറ്റായ പ്രസ്താവനയാണ് നമുക്ക് കാണേണ്ടത്, തെറ്റായ പ്രസ്താവനയാണ്, അത് ഓർക്കണം. അത് പി എസ് സി പരീക്ഷയിൽ പലർക്കും കൂട്ടുകാർക്കും നെഗറ്റീവ് മാർക്ക് എന്നാണ്, തെറ്റാണ് ചോദ്യം ശരിയായി വായിക്കാതെ പി എസ് സി നമുക്ക് എന്താണ് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട് ഉത്തരം എഴുതിയിട്ട് കൂട്ടുകാർക്ക് പലർക്കും നെഗറ്റീവ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം, പ്രായപൂർത്തിയായവരിൽ സൊമാറ്റോട്രോപ്പിൻ ഉൽപാദനം കൂടിയാലുള്ള രോഗമാണ് അക്രോമെഗാലി. അക്രോമെഗാലി ഓക്കെ അല്ലേ? യെസ്, അത് ശരിയായ പ്രസ്താവനയാണ്, ശരിയായ പ്രസ്താവനയാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന, വളർച്ചാഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കുറഞ്ഞാലുള്ള രോഗാവസ്ഥയാണ്, ഉൽപാദനം കുറഞ്ഞാൽ രോഗാവസ്ഥയാണ് ഏത്? അക്രോമെഗാലി എന്നാണ് പറഞ്ഞത്. അത് തെറ്റല്ലേടാ? തെറ്റല്ലേ? യെസ്. അപ്പം വളർച്ചാഘട്ടത്തിൽ താഴെയുണ്ട്, വളർച്ചാഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ അളവ് ഉൽപാദനം കുറഞ്ഞാലുള്ള രോഗാവസ്ഥ എന്ന് പറയും? അക്രോമെഗാലിയല്ല, വാമനത്വം. വളർച്ചാഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കുറഞ്ഞാലുള്ള രോഗാവസ്ഥയാണ് വാമനത്വം. ഇനി രണ്ടാമത്തെ രണ്ടാമത്തെ ബി പ്രസ്താവന തെറ്റാണെന്ന് പറഞ്ഞു. ഇനി സി പ്രസ്താവന നോക്കാം. വളർച്ചാഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാലുള്ള രോഗാവസ്ഥയാണിത്. എന്താണ് വളർച്ചാഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാലുള്ള രോഗാവസ്ഥ എന്താണ്? അത് ഭീമാകാരത്വമാണ്. ഏതാണ്? ഭീമാകാരത്വം. വളർച്ചാഘട്ടത്തിൽ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാലുള്ള അവസ്ഥ എന്താണ്? അത് ഭീമാകാരത്വം. വളർച്ചാഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കുറഞ്ഞാലുള്ള രോഗാവസ്ഥ വാമനത്വം. ഓക്കെ അല്ലേ? ഇനി എന്താണ് കൂട്ടുകാരെ അക്രോമെഗാലി? എന്താണ് അക്രോമെഗാലി? പ്രായപൂർത്തിയായവരിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാലുള്ള രോഗാവസ്ഥയാണ് അക്രോമെഗാലി. നമ്മുടെ കൈകാലിലെ വിരല വിരല വിരലുകളൊക്കെ നീളം വെക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ അഗ്രങ്ങൾ നീളം വെക്കുന്ന, അഗ്രങ്ങൾക്ക് നീളം വർദ്ധിക്കുന്ന അവസ്ഥയാണ് ഏത്? കാലിൻ്റെയും പാദത്തിൻ്റെ ഒക്കെ അഗ്രങ്ങളില്ലടാ, അവയൊക്കെ നീളം വെക്കും. അതാണ് എന്ത്? അക്രോമെഗാലി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ആരാണ് ഈ സൊമാറ്റോട്രോപ്പിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്? നമ്മുടെ പീയൂഷ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ശരീര ശരീര വളർച്ചയെ സ്വാധീനിക്കുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. സൊമാറ്റോട്രോപ്പിൻ ഉൽപ്പാദിപ്പിക്കുന്ന ആരാണ്? പീയൂഷ ഗ്രന്ഥിയാണ്, പീയൂഷ ഗ്രന്ഥി. ഓക്കെ അല്ലേ? അപ്പൊ ഈ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി ഞാൻ പറയട്ടെ. വളർച്ചാഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കുറഞ്ഞാൽ എന്ത് വരുണ്ടാ? യെസ്, വാമനത്വമെന്നും, നമ്മുടെ വളർച്ചാഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാലുള്ള അവസ്ഥ എന്താണ്? ഭീമാകാരത്വം. പ്രായപൂർത്തിയായവരിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാൽ, പ്രായപൂർത്തിയായവരിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാൽ ഏതാണ്? അതാണ് അക്രോമെഗാലി. ഈ സൊമാറ്റോട്രോപ്പിൻ ഉൽപാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? അത് പീയൂഷ ഗ്രന്ഥി. പീയൂഷ ഗ്രന്ഥിയാണ് എന്താണ് സൊമാറ്റോട്രോപ്പിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ പ്രധാനമായും ഉഷ്ണജലപ്രവാഹങ്ങളാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങളെല്ലാം പ്രവാഹങ്ങൾ പ്രധാനമായും ഉഷ്ണജലപ്രവാഹങ്ങളാണ്. ഓർത്തു വെച്ചോ, ഒരു മാർക്കാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ പ്രധാനമായും ഉഷ്ണജലപ്രവാഹങ്ങളാണ്. എങ്കിൽ രണ്ടാമത്തെ പ്രസ്താവനയാണ് മൊസാംബിക്ക്, അഗുൽഹാസ് എന്നിവ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങളാണ്. ഏതൊക്കെയാണ്? മൊസാംബിക്കും അഗുൽഹാസ് മൊസാംബിക്കും അഗുൽഹാസ് എന്നിവ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങളാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങളെല്ലാം ഉഷ്ണജലപ്രവാഹങ്ങളാണ്. അതുപോലെ മൊസാംബിക്ക്, അഗുൽഹാസ് എന്നിവ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങളാണ്. ഓർത്തു വെച്ചോ. എങ്കിലും മൂന്നാമത്തെ പ്രസ്താവന പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ സൈനിക താവളമാണ് Diego Garcia. Diego Garcia. P S C ചോദ്യം എങ്ങനെയാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ സൈനിക താവളത്തിന്റെ പേരാണ് ഏതെന്ന് ചോദിച്ചു. ഏതാണ്? ഡീഗോ ഗാർഷ്യ. ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ സൈനിക താവളമാണ് ഡീഗോ ഗാർഷ്യ. എല്ലാ പ്രസ്താവനകളും, ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ പ്രധാനമായും ഉഷ്ണജലപ്രവാഹങ്ങളാണ്. മൊസാംബിക്ക്, അഗുൽഹാസ് എന്നിവ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങളാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ സൈനിക താവളമാണ് കൂട്ടുകാരെ ഡീഗോ ഗാർഷ്യ. Diego Garcia. Okay അല്ലേ? ഇനി ഒരു രാജ്യത്തിന്റെ പേരുള്ള ഏക മഹാസമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാസമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. എങ്കിൽ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പടിഞ്ഞാറ് ആഫ്രിക്ക, കിഴക്ക് ഓസ്ട്രേലിയ, വടക്കേഷ്യ, തെക്ക് അന്റാർട്ടിക്ക എന്നിവയാണ്. അപ്പം അതിരുകൾ ചോദിച്ചാൽ എന്താണ്? പടിഞ്ഞാറ് ആഫ്രിക്ക, പടിഞ്ഞാറ് ആഫ്രിക്ക, കിഴക്ക് ഓസ്ട്രേലിയ, വടക്ക് ഏഷ്യ, തെക്ക് അന്റാർട്ടിക്ക എന്നിവയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ പറഞ്ഞു ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ പ്രധാനമായും ഉഷ്ണജലപ്രവാഹങ്ങളാണ്. മൊസാംബിക്ക്, അഗുൽഹാസ് എന്നിവ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങളാണ്. മൊസാംബിക്ക്, അഗുൽഹാസ് എന്നിവ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ മാനിച്ചിട്ടായിരിക്കും അടുത്തുള്ള വീഡിയോസ് എന്താക്കുക, കൂടുതൽ മെച്ചപ്പെടുത്തുക. എന്തൊക്കെയാണ് കുറവുകളെന്നും തെറ്റുകളെന്നും നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാം. അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയാൽ മാത്രമേ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കുകയുള്ളൂ. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ദ്വീപായ മഡഗാസ്കർ, ശ്രീലങ്ക, എന്താണ് മസ്കരിൻസ് എന്നിവ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപ സമൂഹങ്ങളാണ് മഡഗാസ്കർ, ശ്രീലങ്ക, മസ്കാരിൻസ് എന്നിവ. പി എസ് സി ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, മസ്കാരിൻസ് എന്ന ദ്വീപ സമൂഹം സ്ഥിതി ചെയ്യുന്നത് ഏത് സമൂഹ സമ ഏത് മഹാസമുദ്രത്തിലാണെന്ന് ചോദിച്ചാൽ പറയണം ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. മഡഗാസ്കർ, ശ്രീലങ്ക, മസ്കരിൻസ് എന്നിവ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ സെറ്റ് അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് നമുക്ക് നോക്കാം. യെസ്, ഇന്ത്യൻ ഭരണഘടന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ എളുപ്പത്തിൽ മാർക്ക് ലഭിക്കുന്ന ഒരു മേഖലയാണ്, ടോപ്പിക്കാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. എല്ലാ പരീക്ഷകളിലും എട്ടോളം ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആറോളം ക്വസ്റ്റ്യനുകൾ ഇന്ത്യൻ ഭരണഘടനയുമായിട്ട് പി എസ് സി ചോദിക്കാറുണ്ട്, വരാറുണ്ട്. ആ ഭരണഘടനയിൽ നിന്ന് നമുക്ക് സിമ്പിളായിട്ട് ഏതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒന്ന് ശ്രദ്ധിച്ചാൽ ഡേറ്റുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ പി എസ് സി ട്രിക്കി ചോദ്യങ്ങളാണ് ഭരണഘടന ഭാഗത്തുനിന്ന് ചോദിക്കുന്നതെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ ഏറ്റവും എളുപ്പത്തിൽ മാർക്ക് നേടാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേടാ? ഇനി നമുക്ക് നോക്കാം. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവന പരിഗണിക്കുക. ഇതിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് പി എസ് സി ചോദിച്ചത്. തെറ്റായ പ്രസ്താവനയാണ് ഇത് നമുക്ക് കാണേണ്ടത്. തെറ്റായ പ്രസ്താവനയാണ്, ശരിയായ പ്രസ്താവനയല്ല. ഒരു പരീക്ഷ കിട്ടിയാൽ, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ ജസ്റ്റ് ആ എന്താണ് കാണേണ്ടത് എന്നതിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് വരയിടുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് എന്താണോ കാണേണ്ടത് അതിന് സൈഡിൽ ടിക്ക് ചെയ്തിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് വെക്കുക, കാരണം തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ അല്ലേ? ഒന്നാമത്തെ പ്രസ്താവന, ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനാ നിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതിയായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് എന്നാണ് പറഞ്ഞത്. അത് തെറ്റായ പ്രസ്താവനയാണ്. നമുക്കറിയാം, ഭരണഘടനാ നിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതിയായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഇപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതിയായി മാറിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന വായിക്കാം. എന്താ രണ്ടാമത്തെ പ്രസ്താവന? ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന്. അത് ശരിയായ പ്രസ്താവനയാണ്. എന്താണ്? ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ് ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത്. നമ്മൾ പറഞ്ഞു ഭരണഘടനാ നിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതിയായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന്. ഓക്കെ അല്ലേ? നമുക്കിനി മൂന്നാമത് പ്രസ്താവന വായിക്കാം. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ആണ് എന്നാണ് പറഞ്ഞത്. തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി നാലിനാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നുകൂടി ഓർത്തു വെച്ചോ, ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിന്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളെ ഭരണഘടനയിൽ ചോദിച്ച് ഭരണ ഇത് കുറേ തവണ ആവർത്തിച്ച ചോദ്യമാണ്, പി എസ് സി ചോദിച്ച ആവർത്തിച്ച ചോദ്യമാണ്. ഭരണ നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഓക്കെ അല്ലേ? ഇതിൽ തെറ്റായ പ്രസ്താവന ഒന്ന് മൂന്ന്, അതായത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഭരണഘടന നിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതിയായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഓഗസ്റ്റ് പതിനഞ്ച്. ഓക്കെ അല്ലേ? നമ്മൾ ചർച്ച ചെയ്തില്ലേ? ചർച്ച ചെയ്തു. എങ്കിലേ ഭരണഘടന നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഓക്കെ അല്ലേ? ഇനി ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ യോഗം ചേർന്നത്, രൂപീകൃതമായത് ഡിസംബർ ആറിനാണെങ്കിലും ആദ്യത്തെ യോഗം ചേർന്നത് ഡിസംബർ ഒമ്പതിനാണ്. അതും പി എസ് സിയുടെ ചോദ്യമാണ്. കഴിഞ്ഞ എൽ ഡി സി പരീക്ഷ ചോദ്യം. ഡിസംബർ ഒമ്പത് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ആദ്യ സമ്മേളനം നടന്നത്, ആദ്യ യോഗം ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. ഓക്കെ അല്ലേ? യെസ്. ഇത്രയും കാര്യങ്ങൾ സെറ്റല്ലടാ? ഇത്രയും കാര്യങ്ങൾ സെറ്റല്ലേ? യെസ്. ഇനി ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എപ്പോഴാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിച്ചത് അംഗീകരിച്ചത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? യെസ്. ഇനി ഇത്രയും കാര്യങ്ങൾ സെറ്റ് അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് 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 ക്വസ്റ്റ്യൻ ആണ്. പ്രസ്താവനകൾ തെറ്റായത് തിരഞ്ഞെടുക്കുക. തെറ്റായത് തിരഞ്ഞെടുക്കുക. അതിനു മുന്നേ അഞ്ച് മഹാസമുദ്രങ്ങൾ വലുപ്പത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. പഞ്ചമഹാസമുദ്രങ്ങളിലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യൻ മഹാസമുദ്രത്തിന് എത്രാം സ്ഥാനമാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ പറയണം അഞ്ചാം സ്ഥാനമാണ്. എത്രയാണ്? അഞ്ചാം സ്ഥാനം. ഓക്കെ അല്ലേ? ഇത് സെറ്റ് അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രസ്താവനകൾ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പി എസ് ചോദിച്ചത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, പോക്സോ. എല്ലാ പരീക്ഷകളിലും ഇക്കഴിഞ്ഞ എല്ലാ പരീക്ഷകളിലും പോക്സോ നിയമം കടന്നു വന്നിട്ടില്ലേ? യെസ്. ഇനി ഈ പോക്സോ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിനാണ് എന്നാണ് ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത്. തെറ്റായ പ്രസ്താവനയാണ് നമ്മളോട് കണ്ടെത്താൻ പറ്റുള്ളത്. ഒരു മാർക്ക് ചെയ്യുക, എന്താണോ കണ്ടെത്തേണ്ടത് അത് അതിൻ്റെ ഇടത് ഭാഗത്ത് മാർക്ക് ചെയ്യുക, റൗണ്ട് ഇടുക. ഓക്കെ അല്ലേ? തെറ്റിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. ഇനി പോക്സോ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിനാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. POCSO, protection of children from sexual offences act, POCSO നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിന് നിലവിൽ വന്നു. ഓക്കെ, എങ്കിൽ രണ്ടാമത്തെ പ്രസ്താവന നോക്കാം. പോക്സോ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. ശരിയായ പ്രസ്താവനയാണ്. ഈ പോക്സോ നിയമങ്ങളെ കൈകാര്യം ചെയ്യുന്നത് വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. ഓക്കെ, അപ്പം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിനാണ് പോക്സോ നിയമം നിലവിൽ വന്നത്. പോക്സോ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. ഓക്കെ, എങ്കിൽ മൂന്നാമത്തെ പ്രസ്താവന, പോക്സോ നിയമപ്രകാരം കുറ്റവിചാരണ മൂന്ന് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കണം എന്നാണ് പറയുന്നത്. അത് തെറ്റായ പ്രസ്താവനയാണ്. പോക്സോ നിയമപ്രകാരം കുറ്റവിചാരണ ഒരു വർഷത്തിനുള്ളിൽ, എത്രയാണ്? ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കണം. അതായത് എന്താണ്? പോക്സോ നിയമപ്രകാരം കുറ്റവിചാരണ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കണം. ഓക്കെ അല്ലേ? ഇനി ഈ കുറ്റവിചാരണ, പോക്സോ നിയമങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റവിചാരണ രഹസ്യ സ്വഭാവമുള്ള കുറ്റവിചാരണ, രഹസ്യ സ്വഭാവമുള്ളതായിരിക്കണം. കുറ്റവിചാരണയിൽ രഹസ്യ സ്വഭാവമുള്ള കുറ്റവിചാരണയിലായിരിക്കും നടത്തുക. ഇനി ഈ പോക്സോ നിയമങ്ങളെ കൈകാര്യം ചെയ്യുന്നത് വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. എന്താണ്? പോക്സോ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വനിതാ ശിശു വികസന മന്ത്രാലയമാണെങ്കിൽ പോക്സോവുമായി ബന്ധപ്പെട്ട കേസുകൾ നടക്കുന്നത് പോക്സോ സ്പെഷ്യൽ കോടതികളാണ്. പോക്സോവുമായി ബന്ധപ്പെട്ട കേസുകൾ വാദിക്കുന്നത് പോക്സോ സ്പെഷ്യൽ കോടതികളാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഈ പോക്സോ വിചാരണ തികച്ചും രഹസ്യ സ്വഭാവമുള്ളതായിരിക്കണം, തികച്ചും രഹസ്യ സ്വഭാവമുള്ളതായിരിക്കണം. പോക്സോ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. പോക്സോയുമായി ബന്ധപ്പെട്ട കേസുകൾ വാദിക്കുന്നത് പോക്സോ സ്പെഷ്യൽ കോടതികളാണ്, പോക്സോ സ്പെഷ്യൽ കോടതികളാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നമുക്ക് നോക്കാം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട എന്താണ് ശരിയായ പ്രസ്താവന? എന്താണ്? യെസ്, ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് മറ്റുള്ളത്. യെസ്, ഈ ശരിയായ പ്രസ്താവന നമുക്ക് നോക്കാം. ഏതാണ് ശരിയായ പ്രസ്താവന നോക്കാം. പീപ്പിൾസ് റിപ്പബ്ലിക്കൻ ഓഫ് ചൈനയുടെ ആദ്യ പ്രസിഡന്റാണ് Mao Zedong. People's Republic of ചൈനയുടെ ആദ്യ പ്രസിഡന്റാണ് മാവോ സേതുങ്. ശരിയായ പ്രസ്താവനയാണ്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ പറയണം മാവോ സേതുങ് ആണ്. രണ്ടാമത്തെ പ്രസ്താവന, മാവോ സേതുങ്ങിന്റെ പ്രസിദ്ധമായ ലോങ് മാർച്ച് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒക്ടോബർ പതിനാറിനാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം ലോങ് മാർച്ച് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ലോങ് മാർച്ച് നടത്തിയത് മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിലാണ്. മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ ചൈനീസ് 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 സമരവുമായി ബന്ധപ്പെട്ട് ലോങ് മാർച്ച് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒക്ടോബർ പതിനാറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒക്ടോബർ പതിനാറിന് മാവോ സേതുങ് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ട് ലോങ് മാർച്ച് നടത്തി. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പം മാവോ സേതുങ്ങിന്റെ ലോങ് മാർച്ച് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒക്ടോബർ പതിനാറിനാണ്. ഇനി മാവോ സേതുങ്ങിന്റെ വാക്കുകളാണ് ഏത്? നൂറ് ചിന്തകൾ ഏറ്റുമുട്ടട്ടെ, നൂറ് പൂക്കൾ വിരിയട്ടെ എന്നത് മാവോ സേതുങ്ങിന്റെ വാക്കുകളാണ്. അപ്പം നൂറ് ചിന്തകൾ ഏറ്റുമുട്ടട്ടെ, നൂറ് പൂക്കൾ വിരിയട്ടെ എന്നത് മാവോ സേതുങ്ങിന്റെ വാക്കുകളാണ്. നോക്കി വെച്ചോ, ഓർത്ത് വെച്ചോ, ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുമിന്താങ്കളുടെയും ചിയാങ് കൈഷക്കിന്റെയും പരാജയപ്പെടുത്തി മാവോയുടെ ചുവപ്പു സേന ചൈനീസ് ജനകീയ റിപ്പബ്ലിക് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ ഒന്നിനാണ്. ഇതാണ് കുമിന്താങ്കളുടെയും ചിയാങ് കൈഷക്കിനെയും പരാജയപ്പെടുത്തി മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിലുള്ള ചുവപ്പ് ചുവപ്പു സേന ചൈനീസ് ജനകീയ റിപ്പബ്ലിക് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ ഒന്നിനാണ്. ഓക്കെ അല്ലേ? ഇനി മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ രൂപം നൽകിയ സേനയാണ് ചുവപ്പ് സേന അല്ലെങ്കിൽ റെഡ് സേ റെഡ് ആർമി. P S ചോദിച്ചു, കഴിഞ്ഞ പോലെ ചോദിച്ചില്ലേടാ? യെസ്. അപ്പം റെഡ് സേന മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ മാവോ സേതുങ്ങിന്റെ രൂപം നേതൃത്വത്തിൽ രൂപം കൊണ്ട സേനയാണ് റെഡ് സേന. ഓക്കെ അല്ലേ? അപ്പം മാവോ സേതുങ്ങിന്റെ പ്രസിദ്ധമായ ലോങ് മാർച്ച് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ലോങ് മാർച്ച് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ഒക്ടോബർ പതിനാറിനാണെങ്കിൽ നൂറ് ചിന്തകൾ ഏറ്റുമുട്ടട്ടെ, നൂറ് പൂക്കൾ വിരിയട്ടെ എന്നത് മാവോ സേതുങ്ങിന്റെ വാക്കുകളും കുമിന്താങ്ങളെയും ചിയാങ് കൈഷക്കിനെയും പരാജയപ്പെടുത്തി മാവോയുടെ ചുവപ്പ് സേന ചൈനീസ് ജനകീയ റിപ്പബ്ലിക് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ ഒന്നിനാണെങ്കിൽ മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ രൂപം രൂപം കൊണ്ട സേനയാണ് റെഡ് ആർമി. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് മനസ്സിലായോ, മനസ്സിലായില്ലെങ്കിൽ എന്താണ് കുറവ്, എന്താണ് എന്താണ് മോശം, അല്ലെങ്കിൽ എത്രത്തോളം നന്നായി എന്നൊക്കെ നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. അത് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.